നേരത്തെ നമ്മുടെ യൂട്യൂബർ ഗംഭീരമായി ഉജ്ജ്വലമായി എന്താണ് നമ്മളെല്ലാം ചേർത്ത് ഒറ്റ മനസ്സോടുകൂടി, സൗന്ദര്യാത്മകമായ മനസ്സോടുകൂടി നമ്മൾ നിർത്താൻ വേണ്ടി അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ പൊഴിച്ചിട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് വാക്കിനേക്കാൾ, നമ്മുടെ സംഭാഷണത്തിനേക്കാൾ ഈ ഇരിപ്പ് തന്നെ പ്രധാനമാണ്. ഇപ്പൊ നേരത്തെ രജത് സംസാരിച്ചു, ഞാൻ ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നത്. അതിനിടയ്ക്ക് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഞാനിവിടെ വന്ന് കുറച്ചു നേരമായി വന്നിട്ടുണ്ട്, എല്ലാ ആളുകളെയും ഞാനിങ്ങനെ നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് ആരെങ്കിലും എല്ലാ ആളുകളുടെ മുഖത്ത്, അത് വയസ്സായ ആളായിക്കോട്ടെ, ചെറിയ കുഞ്ഞുങ്ങളായിക്കോട്ടെ, യുവാക്കളായിക്കോട്ടെ, എല്ലാ ആളുകളുടെയും മുഖത്തെന്ന് വെച്ചാൽ നല്ലൊരു യൗവനം തുടിച്ചു നിൽക്കുകയാണ്. തെളിച്ചും തീർച്ചയും മൂർച്ചയും സൗന്ദര്യവും ഉണർവും ഊർജ്ജസ്വലതയാണ് വരുന്ന ആളുകളൊക്കെ. എന്നാൽ ആരെങ്കിലും ഒരാൾ ക്ഷീണ ഏഹ്, മുഖത്തോടുള്ള ഒരാളെ കണ്ടേ? ഇല്ല. അതൊരു പക്ഷേ ഞാൻ എൻ്റെ ദേശത്ത്, ഞാൻ കോഴിക്കോട് ജില്ലയിലെ പയ്യോളി എന്ന് പറഞ്ഞ തിക്കോടി എന്ന് പറഞ്ഞ ഒരു പ്രദേശത്ത് വരികയാണെങ്കിൽ ഞങ്ങൾക്ക് കുറ്റ്യാട്ടൂർ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഒറ്റ കാര്യമുള്ളത്, അത് കുറ്റ്യാട്ടൂർ മാങ്ങയാണ്. ഞാൻ ആദ്യം ചോദിച്ച പ്രിയപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, എല്ലാവരുടെ പേര് ഞാൻ പറയാം, നമ്മളെ ടീച്ചർ ഉൾപ്പെടെ അച്ഛൻ ഉൾപ്പെടെ അല്ലേ. എന്നാ പിന്നെ കുറ്റ്യാട്ടൂർ എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്ത് തിരിച്ചു വന്ന് നിങ്ങൾ കുറച്ച് എനിക്ക് മാങ്ങ തരുമെന്ന്. അപ്പൊ മാങ്ങ എനിക്ക് തരേണ്ടി വരും എന്ന് വെച്ചാൽ ഒരാൾ ഈ കൊല്ലം കുറവാന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും കുറച്ച് മാങ്ങ കിട്ടുമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. ഇതൊക്കെ അല്ലാതെ നമ്മുടെ സംഭാഷണത്തിനൊന്നുമില്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാല്, എത്ര സൗന്ദര്യബോധമുള്ള, സാമൂഹ്യ ബോധമുള്ള, സാംസ്കാരിക ബോധമുള്ള.